നമസ്കാരം. മലയാളി ഉൾപ്പെടെ 8 മുൻ ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥർക്ക് ചാരവൃത്തി കുറ്റത്തിന് വിധിച്ചിരുന്ന വധശിക്ഷ ഖത്തർ റദ്ദാക്കിയത് വലിയ ആശ്വാസമായിട്ടുണ്ട്. ഇനി എന്തായിരിക്കും ഇവരുടെ അവസ്ഥ? വധശിക്ഷ ഒഴിവാക്കിയെങ്കിലും ചാരവൃത്തി കുറ്റം നിലനിർത്തിയത് തുടർ നടപടികളെ എങ്ങനെ ബാധിക്കും? ദീർഘകാലം ഇവർക്ക് ഖത്തറിലെ ജയിലിൽ കഴിയേണ്ടി വരുമോ? അതിനിടെ ഇവർക്ക് ശിഷ്ടകാലം ശിക്ഷ ഇന്ത്യയിൽ അനുഭവിച്ചാൽ മതിയെന്നും കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? പരിശോധിക്കാം. ഞാൻ ലിയോ. ഇന്ത്യ വളരെ ഉദ്വേഗത്തോടെ കാത്തിരുന്ന കേസിൽ ഖത്തറിലെ അപ്പീൽ കോടതിയിലെ വിധിയാണ് ആശ്വാസമായി വന്നിരിക്കുന്നത്. എന്തിനാണ് ഇവർക്ക് വധശിക്ഷ വിധിച്ചത് എന്നത് സംബന്ധിച്ച് ചുരുക്കി പറയാം. ആദ്യം, ഇന്ത്യൻ നാവികസേനയിൽ നിന്നും വിരമിച്ച ശേഷം ഖത്തറിൽ സൈനിക പരിശീലന കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു മലയാളി ഉൾപ്പെടെ 8 പേർ. ഈ കമ്പനിയിൽ ഒട്ടേറെ ഇന്ത്യക്കാരുണ്ട്. ഖത്തർ നാവികസേനയ്ക്ക് പരിശീലനം നൽകുന്നതിനും ഇവരുടെ കമ്പനിക്ക് കരാർ ലഭിച്ചിരുന്നു. ഇവരെ 2022 ഓഗസ്റ്റിലാണ് ഖത്തർ രഹസ്യാന്വേഷണ വിഭാഗം ചാരവൃത്തി ആരോപിച്ച് അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റിലാവുമ്പോൾ എന്താണ് കുറ്റമെന്ന് ഇവർക്ക് അറിവേ ഉണ്ടായിരുന്നില്ല. 2022 മാർച്ച് 25-ന് ഇവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി. മാർച്ച് 29-ന് വിചാരണ തുടങ്ങുകയും ഒക്ടോബർ 29-ന് ഖത്തർ കോടതി ഇവർക്ക് വധശിക്ഷ വിധിക്കുകയുമായിരുന്നു. ഇന്നലെയുണ്ടായ അപ്പീൽ കോടതി വിധിയോടെ വധശിക്ഷയുടെ ആശങ്ക അകന്നിരിക്കുകയാണ്. രാജ്യദ്രോഹ കുറ്റത്തിന് കഠിനമായ ശിക്ഷ നൽകുന്നതാണ് അറബ് രാജ്യങ്ങളുടെ പതിവ്. ആ സാഹചര്യത്തിൽ ഈ നാവികരുടെ മോചനം സംബന്ധിച്ച് വളരെ വലിയ ആശങ്ക നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ ആശ്വാസം വളരെ വലുത് തന്നെയാണ്. എന്താണ് ഈ ആശ്വാസത്തിലേക്ക് വഴിതെളിച്ചത് എന്ന് നോക്കാം നമുക്ക്. ഇന്ത്യ നടത്തിയ നയതന്ത്ര ശ്രമത്തിൻ്റെ ഫലമാണ് ഇത് എന്ന് നിസ്സംശയം പറയാം. ഇന്ത്യയും ഖത്തറും സൗഹൃദ രാഷ്ട്രങ്ങളാണ്. കൂടാതെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എല്ലാ അറബ് രാജ്യങ്ങളുമായും നല്ല സൗഹൃദമാണ് ഉള്ളത്. ഖത്തറിലെ ഇന്ത്യൻ അംബാസിഡറും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും വിഷയത്തിൽ വലിയ ഇടപെടൽ നടത്തിയിരുന്നു. കൂടാതെ നാവികർക്ക് നിയമസഹായവും നൽകി. അതേസമയം വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ ആണ് നിർണായകമായത് എന്ന സൂചന നയതന്ത്ര വിദഗ്ധർ നൽകുന്നുണ്ട്. അടുത്തിടെ ദുബായിൽ നടന്ന UN കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തർ അമീർ Sheikh Tamim bin Hamad Al താനിയുമായി ചർച്ച നടത്തിയിരുന്നു. നമുക്ക് പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറബ് രാജ്യങ്ങളിലെ എന്ന് മാത്രമല്ല ഒട്ടേറെ രാജ്യങ്ങളുടെ രാഷ്ട്രത്തലവന്മാരുമായി വളരെ നല്ല അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങളുടേതാകുമ്പോൾ ആ രാഷ്ട്ര നേതാക്കൾ ഓരോ ടേം കഴിഞ്ഞ് മാറുന്നവരല്ല. രാഷ്ട്ര നേതാക്കൾ എപ്പോഴും ഭരണത്തിൽ തുടരുന്നവരാണ്. അവരുമായൊക്കെ വളരെ അടുത്ത ബന്ധം പുലർത്താൻ സാധിക്കുന്നത് ആ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ച് വലിയ ആശ്വാസമാകാറുണ്ട്. അവിടെ ആ നീക്കം ഇവിടെയും ഖത്തറിലും ഗുണം ചെയ്തിരിക്കുന്നു എന്നുള്ള വിലയിരുത്തൽ വരുന്നുണ്ട് പല കോണുകളിൽ നിന്നും. ചർച്ചയിൽ, അതായത് qatar അമീറുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ചർച്ചയിൽ ഈ നാവികരുടെ വിഷയവും വന്നു എന്ന സൂചന ലഭിക്കുന്നുണ്ട്. ചർച്ച കഴിഞ്ഞ് 4 ആഴ്ച പിന്നിട്ടതോടെയാണ് വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള അപ്പീൽ കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ഇനി എന്ത് എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇനി എന്തായിരിക്കും ഇവരുടെ ശിക്ഷ എന്നത് സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ല. നിയമസംഘവുമായും നാവികരുടെ കുടുംബാംഗങ്ങളുമായും അടുത്ത ബന്ധം പുലർത്തി വരികയാണ് എന്നും വിശദമായി വിധിപ്പകർപ്പ് ലഭിച്ച ശേഷം അടുത്ത നടപടി തീരുമാനിക്കുമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇനി എന്ത് എന്നത് സംബന്ധിച്ച ചർച്ച ഇപ്പോൾ സജീവമാവുകയാണ്. വിദേശകാര്യ മന്ത്രാലയത്തിലെ പേര് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് പറയുന്നുണ്ട്, ഇവർക്ക് ജയിൽ ശിക്ഷ ലഭിച്ചേക്കും, വധശിക്ഷ ഒഴിവായെങ്കിലും. ഈ ജയിൽ ശിക്ഷ കുറച്ച് വർഷങ്ങൾ മുതൽ നിരവധി വർഷങ്ങൾ വരെ നീണ്ടു നിന്നേക്കാവുന്നവയായിരിക്കും. അത് എത്ര വർഷമാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. 3 മുതൽ 25 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന സൂചനയും വരുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റിലേക്ക്. വധശിക്ഷ ഒഴിവാക്കിയത് ഒരു പോസിറ്റീവ് വശം തന്നെയാണ്. എന്നാൽ ഇവർക്ക് മേൽ ചുമത്തപ്പെട്ട ചാരവൃത്തി കുറ്റം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇവരുടെ മോചനത്തിനുള്ള സാധ്യത മങ്ങുവാൻ ഇത് കാരണമായേക്കുമെന്നുള്ള വിലയിരുത്തൽ വരുന്നുണ്ട്. അതിൽ നാവികരുടെ കുടുംബാംഗങ്ങൾ നിരാശരുമാണ്. അപ്പോൾ അടുത്ത പടി എന്ന് പറയുന്നത് ഇവരുടെ നിരപരാധിത്വം തെളിയിക്കുവാനുള്ള പോരാട്ടമായിരിക്കും. അറസ്റ്റിലായ വിവരം അറിഞ്ഞത് മുതൽ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയം മുഖേന ഇവർക്ക് നിയമസഹായം ലഭിക്കുന്നുണ്ട്. വിദേശകാര്യ മന്ത്രാലയം കേസിൽ നേരിട്ട് ഇടപെട്ട് പുരോഗതി വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. വരുന്ന ഒരു പോസിറ്റീവ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇവർക്കെതിരെ വ്യക്തമായ തെളിവില്ല എന്ന സൂചനയാണ്. അതിനാൽ ഇവർക്ക് നിരപരാധിത്വം തെളിയിക്കുവാൻ ഖത്തറിൽ അവസരം ലഭിച്ചേക്കും എന്നതാണ്. പക്ഷേ ഇതൊന്നും സൂചനകൾ മാത്രമാണ്, ഔദ്യോഗിക റിപ്പോർട്ടുകൾ അല്ല. ഇനി എന്ന് ഇവർക്ക് ഇന്ത്യയിലേക്ക് പോകാം എന്നത് സംബന്ധിച്ച് ചില സൂചനകൾ വരുന്നുണ്ട്. 2015 ഇന്ത്യയും ഖത്തറും തമ്മിൽ കുറ്റവാളികളെ കൈമാറാനുള്ള കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. കരാർ പ്രകാരം ഖത്തറിൽ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യക്കാരെ ഇന്ത്യയിലെ ജയിലിലേക്കും ഇന്ത്യയിൽ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കഴിയുന്ന qatar പൗരന്മാരെ ഖത്തറിലെ ജയിലിലേക്ക് മാറ്റുവാൻ കഴിയും. ശേഷിക്കുന്ന ശിക്ഷ ഇവർക്ക് സ്വന്തം നാട്ടിലെ ജയിലിൽ അനുഭവിച്ചാൽ മതിയാകും. എന്നാൽ ഇത് വളരെ സങ്കീർണവും നീണ്ടതുമായ പ്രക്രിയയാണ്. അതായത് qatar ആഭ്യന്തര മന്ത്രാലയം ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയത്തിന് കത്ത് നൽകും. ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയം ശിക്ഷിക്കപ്പെട്ട വ്യക്തിയുടെ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന് അപേക്ഷ കൈമാറും. സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഏത് ജയിലിലാണ് ഇവരെ പാർപ്പിക്കുവാനുള്ള സൗകര്യമെന്ന് കേന്ദ്രത്തിന് റിപ്പോർട്ട് തിരികെ നൽകും. പക്ഷേ അത് സങ്കീർണമായ ഒരു പ്രോസസ്സാണ് എന്ന് ഒരിക്കൽ കൂടി പറയാം. കാരണം ഇന്ത്യയിലെ ജയിലിൽ എത്തുമ്പോൾ ഇവർ ഇന്ത്യൻ നിയമത്തിന് വിധേയമാവില്ലേ? അങ്ങനെ വന്നാൽ നാവികർക്ക് വിഷയത്തിൽ ഇന്ത്യൻ കോടതികളെ സമീപിക്കാൻ സാധിക്കില്ലേ? കൂടാതെ പരോൾ സംബന്ധിച്ച കാര്യത്തിലും തീരുമാനം വരേണ്ടതുണ്ട് എന്നൊക്കെ ഉള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ അക്കാര്യത്തിൽ ഓരോ കേസിലും ഓരോ രാജ്യങ്ങളും ആദ്യം തന്നെ ധാരണയിൽ എത്തും എന്നാണ് ചില വൃത്തങ്ങൾ പറയുന്നത്. ഇനി ജയിലിലുള്ള നാവികരുടെ ശിക്ഷ സംബന്ധിച്ച് ഇതുവരെ ഇന്ത്യൻ സർക്കാരോ ഖത്തർ സർക്കാരോ വ്യക്തത വരുത്തിയിട്ടില്ല. ചാരവൃത്തി എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ എന്താണ് ചെയ്തത് എന്ന് കൃത്യമായി പറയുന്നില്ല. ചില വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം ഇവർ ഖത്തറിൻ്റെ സൈനിക രഹസ്യം ഇസ്രായേലിന് ചോർത്തി നൽകി എന്നാണ്. ഖത്തറിൻ്റെ അന്തർവാഹിനി പദ്ധതിയുടെ വിവരങ്ങളാണ് ചോർത്തി നൽകിയത് എന്നും പറയുന്നുണ്ട്. ഇത് പക്ഷേ ഇവർ നിഷേധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരു കുറ്റവും തങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ഇവർ തർപ്പിച്ച് പറയുകയാണ്. ഇത്തരത്തിൽ ഒരു തെറ്റായ റിപ്പോർട്ട് ഖത്തർ അധികൃതർക്ക് നൽകിയത് പാകിസ്ഥാനാണെന്നും ബോധപൂർവം ഇന്ത്യയെ ചെളിവാരി തേക്കുവാനുള്ള നീക്കമാണ് പാകിസ്ഥാൻ നടത്തിയത് എന്നുമാണ് ഇതിൽ പറയുന്നത്. വിഷയം സംബന്ധിച്ച് ഇസ്രായേലിന് വേണ്ടിയാണല്ലോ ചാരവൃത്തി നടത്തിയത് എന്ന് പറയപ്പെടുന്നത്. ഇസ്രായേൽ അംബാസിഡറോട്, ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡറോടും കാര്യം തിരക്കി. അപ്പോൾ ഇസ്രായേൽ അംബാസിഡർ പറഞ്ഞത് ഇത് ഖത്തറിൻ്റെ കാര്യമാണ് എന്നുള്ളതാണ്. മറ്റ് കാര്യങ്ങളെല്ലാം അദ്ദേഹം നിഷേധിക്കുകയാണ് ചെയ്തത്. എന്നാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എങ്കിലും പ്രതീക്ഷയുടെ തിരുനാളം വളരെ ശക്തമായി കത്താൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയുടെ ഇടപെടൽ ഫലം കണ്ടിരിക്കുന്നു. ഇന്ത്യയുമായുള്ള നല്ല ബന്ധം ഇവിടെ തുണയായി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടതും വലിയ രീതിയിൽ സഹായിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഖത്തർ ഇന്ത്യക്ക് നൽകുന്ന പരിഗണന വലുതാണ് എന്നുകൂടി ഈ അപ്പീൽ കോടതി വിധി തെളിയിക്കുകയാണ് എന്നും അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവരുടെ ഭാവി എന്താകും എന്നുള്ളത് സംബന്ധിച്ച തീരുമാനം ഖത്തറിൻ്റെ കോർട്ടിലാണ്. ഖത്തർ അക്കാര്യത്തിൽ തീരുമാനം എടുക്കും. ആ തീരുമാനം നിരാശാജനകമാകില്ല എന്നുള്ളത് സംബന്ധിച്ചാണ് നമുക്ക് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന സൂചന. നമുക്കും കാത്തിരിക്കാം പ്രതീക്ഷയോടുകൂടി തന്നെ.